നമസ്കാരം. ഇന്ന് നമ്മുടെ പ്രകൃതി പ്ലാന്റ് ചാനലിൽ സംസാരിക്കാൻ പോകുന്നത് കീഴാർ നെല്ലിയെക്കുറിച്ചാണ്. കിരുട്ടാർ നെല്ലി എന്ന പേരിലും അറിയപ്പെടുന്നു. ശാഖകളോട് കൂടിയതും തണ്ടിന് പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളിലും കാണപ്പെടുന്ന ഒരു ഔഷധമാണിത്. ഇവയുടെ ഇലകൾ തണ്ടിൽ നിന്നും മാറി ശാഖകളിൽ രണ്ട് വശങ്ങളിലായി കാണപ്പെടുന്നു. ഇലയ്ക്ക് വെള്ള കലർന്ന പച്ച നിറമോ കടും പച്ച നിറമോ ആയിരിക്കും. വളർന്നു കഴിയുമ്പോൾ ഇലയുടെ അടിയിലായി മഞ്ഞ കലർന്ന പച്ച നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്നു. ചെറുപ്രാണികൾ വഴി പരാഗണം നടത്തുന്ന സസ്യമാണിത്. പരാഗണത്തിനായി ഒരു പൂവിൽ ഒരു ആൺതണ്ടും മൂന്ന് പെൺതണ്ടുകളും ഉണ്ടായിരിക്കും. ഈ പൂവുകളിൽ ചെറുപ്രാണികൾ വന്നിരിക്കുമ്പോൾ പരാഗണം സാധ്യമാകുന്നു. ഇങ്ങനെ പരാഗണം നടക്കുന്ന പൂക്കൾ കായ്കൾക്കായി ഇലത്തണ്ടിന്റെ അടിയിൽ നെല്ലിക്കയുടെ രൂപത്തിൽ കാണപ്പെടുകയും ചെയ്യുന്നു. ഈ കായ്കളിൽ ഓരോന്നിലും മൂന്ന് വിത്തുകൾ വീതം ഉണ്ടായിരിക്കും. ഇങ്ങനെ ഇലത്തണ്ടിനടിയിൽ നെല്ലിക്ക പോലെ വിത്തുകൾ കാണപ്പെടുന്നത് കൊണ്ടാണ് ഈ സസ്യത്തെ കീഴാർനെല്ലി എന്ന് വിളിക്കുന്നത്. കീഴാർനെല്ലി അതിന്റെ സമഗ്രമായ ഔഷധ ഗുണങ്ങൾ കൊണ്ട് പതിനൊന്നാം നൂറ്റാണ്ട് മുതലുള്ള ആയുർവേദ ഗ്രന്ഥങ്ങളിൽ വളരെ പരാമർശിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇലയും തണ്ടും കായും സംയുക്തമായി ഉപയോഗിക്കുന്നുണ്ട്. കീഴാർനെല്ലിയെ ലിവർ ടോണിക് എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ജോണ്ടിസ്, ഹെപ്പറ്റൈറ്റിസ് ബി പോലുള്ള കരളിന്റെ രോഗങ്ങൾ നിയന്ത്രിക്കാൻ ഈ സസ്യം ഉപയോഗിക്കുന്നു. കരളിലെ വിഷാംശം നീക്കം ചെയ്യാനും പുതിയ കോശങ്ങൾ ഉത്തേജിപ്പിക്കാനും സഹായിക്കുന്നു. ഈ സസ്യത്തിന്റെ ദൈനംദിന ഉപയോഗം ശരീരത്തിൽ വൈറൽ അണുബാധകളെ തടയാൻ സഹായിക്കുന്നു. പ്രത്യേകിച്ച് കുട്ടികളിലെ കഫം, പനി, വയറിളക്കം തുടങ്ങിയവയ്ക്കും ഇത് ഉപയോഗിക്കുന്നു. നാട്ടുവൈദ്യത്തിൽ പലതരത്തിൽ കീഴാർനെല്ലി ഉപയോഗിച്ചു വരുന്നു. തണ്ട്, ഇല, കായ എന്നിവ വെള്ളത്തിൽ വേവിച്ച് കഷായമായി കഴിക്കുന്നത് ഏറ്റവും സാധാരണമായൊരു രീതിയാണ്. അതുപോലെ തന്നെ പച്ച ഇലയുടെ നീര് തയ്യാറാക്കി ദിവസേന ഒരു നിശ്ചിത അളവിൽ സേവനം ചെയ്യുന്നത് ജോണ്ടിസ് പോലുള്ള ചികിത്സാരീതിക്ക് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇവയെല്ലാം ഉപയോഗിക്കുമ്പോൾ ആരോഗ്യ വിദഗ്ധരുടെ ഉപദേശം തേടേണ്ടത് ആവശ്യമാണ്. ഇന്ത്യൻ വൈദ്യ പരമ്പരയിൽ കീഴാർനെല്ലിക്ക് വലിയ പങ്കുണ്ട്. അതിന്റെ ഉപയോഗം പുരാതന വൈദ്യഗ്രന്ഥമായ ചരക സംഹിത, ഭാവപ്രകാശം എന്നിവയിൽ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആധുനിക ശാസ്ത്രപരമായ ഗവേഷണങ്ങളിലും ഇതിന്റെ കരളിനുള്ള ഗുണം, ആന്റിവൈറൽ സ്വഭാവം, ആന്റി ഓക്സിഡന്റ് ഘടകങ്ങൾ എന്നിവയും തെളിയിച്ചിട്ടുണ്ട്.
കീഴാർനെല്ലിയുടെ ചെടി സമൂലമായിട്ടാണ് മരുന്നിനായി ഉപയോഗിക്കുന്നത്. മഞ്ഞപ്പിത്തം, പനി, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്ക് കീഴാർനെല്ലി ഔഷധമായി ഉപയോഗിക്കുന്നു. കീഴാർനെല്ലിയിൽ അടങ്ങിയിരിക്കുന്ന ഫിലാന്തിൻ, ഹൈപ്പോഫിലാന്തിൻ എന്നീ രാസവസ്തുക്കളാണ് മഞ്ഞപ്പിത്തം കുറയ്ക്കാൻ കാരണമാകുന്ന ഘടകങ്ങൾ. കീഴാർനെല്ലി എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് തലമുടി വളരാൻ ഉത്തമമാണ്. കൂടാതെ ശൈത്യഗുണമുള്ളതുകൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന മുറിവിനും ശരീരത്തിലുള്ള വ്രണങ്ങൾക്കും ആയുർവേദത്തിൽ മരുന്നായി ഉപയോഗിക്കുന്നു.